സ്നേഹമുള്ള കുറാൻ പഠിതാക്കടേ സുഹൃത്തുതാരിയാത്ര തുടരുകയാണ് അൻപത് മുതൽ അൻപത്തി അഞ്ച് വരെയുള്ള ആയത്തുകൾ ഇന്ന് നമുക്ക് പഠിക്കാം ഇൻഷാള്ള ആദ്യമായി അതിന്റെ പാരായണം എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക بسم الله الرحمن الرحيم ففروا إلى الله إني لكم منه نذير مبين ولا تجعلوا مع الله إلها أن آخر إني لكم منه نذير مبين كذلك ما اتى الذين من قبلهم من رسول الا قالوا صاهر او مجنون اتواصوا به بل هم قوم طاغون فتول عنهم فما انت بملون തൊട്ട് മുമ്പുള്ള ആയത്തുകളില് അള്ളാഹു പ്രപഞ്ച യാഥാർത്ഥ്യങ്ങളെ സംബന്ധിച്ച് പ്രപഞ്ചത്തിലെ അത്ഭുതങ്ങളെ സംബന്ധിച്ച് ചിന്തിക്കാൻ മനുഷ്യനോട് ആവശ്യപ്പെട്ടതാണല്ലോ ആകാശത്തെ സംവിധാനിച്ചതും ഭൂമിയെ സംവിധാനിച്ചതും എല്ലാ ജീവജാലങ്ങളും ഇണകളായിട്ട് അള്ളാഹു സൃഷ്ടിച്ചതും അതിനെപ്പറ്റിയൊക്കെ ആലോചിക്കാനും അള്ളാഹുവിൻ്റെ യുക്തിയും അവൻ്റെ ഔന്നിത്യവും കണ്ടറിഞ്ഞ് അത് മനസ്സറിഞ്ഞ് എന്നിട്ട് അള്ളാഹുവിൽ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്ന യാഥാർത്ഥ്യത്തിലേക്ക് നിങ്ങൾ തിരിച്ചെത്തണം എന്ന് ഓർപ്പെടുത്തുകയാണ് ആയത്തുകളിലൂടെ മുമ്പ് ചെയ്തത് അപ്പം ഈ പ്രപഞ്ച യാഥാർത്ഥ്യങ്ങൾ എടുത്ത് മുമ്പിൽ വെച്ചുകൊണ്ട് അള്ളാഹു പറയുകയാണ് അൻപതാമത്തെ ആയത്തിൽ ുംകയാൽ നിങ്ങൾ ഓടിച്ചെല്ലുക ഫ അപ്പോൾ അല്ലെങ്കിൽ ആകയാൽ നിങ്ങൾ ഓടിച്ചെല്ലുകാഹി അള്ളാഹുവിലേക്ക് ഓടിച്ചെല്ലുക ഇനി തീർച്ചയായും ഞാൻ ലക്കും നിങ്ങൾക്ക് മുന്നറിയിപ്പുകാരനാകുന്നു മുബീൻ സ്പഷ്ടമായ മുന്നറിയിപ്പുകാരൻ അല്ലെങ്കിൽ താക്കീതുകാരൻ മുന്നറിയിപ്പ് താക്കീത് രണ്ടുമൊന്നും തന്നെയാണ് അള്ളാഹു ഓർപ്പെടുത്തുക എന്താ പറഞ്ഞത് കൂടെ മുകളിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർമ്മ ഉണ്ടല്ലോ മുൻകാവികൾ നശിപ്പിക്കപ്പെട്ട ഒരുപാട് സംഭവങ്ങൾ എടുത്തു പറഞ്ഞു ഇബ്രാഹിം നബി അലഹു സ്വലാമിന് അങ്ങേ അറ്റത്തെത്തുന്നത് വരെ കുഞ്ഞുണ്ടായില്ല അദ്ദേഹം എവിടെയും പോയില്ല അള്ളാഹുവോട് പ്രാർത്ഥിച്ചു അള്ളാഹുവിന്റെ മുമ്പിൽ കേണു പറഞ്ഞു എനിക്കൊരു മകനെ തരണേമെന്ന് കേട് പറഞ്ഞു ഒരു സ്ഥലത്തേക്കും അദ്ദേഹം ഒരാളോടും അദ്ദേഹം കുഞ്ഞിനെ ലഭിക്കാൻ വേണ്ടി യാചിച്ചില്ല ഒരു മക്ബറയിലേക്കും പോയില്ല ആലോചിക്കണം ഒരു മഹാത്മാവിനെയും വിളിച്ചു തേടിയില്ല ഇബ്രാഹിം നബി അലി ഏകനായ അള്ളാഹുവിനു അള്ളാഹുവിനോട് മനമൊരുകി പ്രാർത്ഥിച്ചു മനമൊരുകി പ്രാർത്ഥിച്ചു ഒരു പിൻതലമുറയെ തരണം റബ്ബേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു കൊണ്ടിരുന്നു അള്ളാഹു ഉത്തരം ചെയ്യുകയാണ് തൊണ്ണൂറ്റി ഒമ്പത് അല്ല നൂറ് വയസ്സായ സമയത്ത് ന അള്ളാഹു ഉത്തരം ചെയ്യുകയാണ് മലക്കിനെ അയച്ചിട്ട് സന്തോഷ വാർത്ത അറിയിച്ചു നിനക്ക് മകൻ ജനിക്കാൻ പോകുന്നു എന്ന് തുടർന്ന് നേരെ പോയത് ലുത്ത് നബി അലഹി സ്വലാമിന്റെ ജനതയിലേക്കാണ് അവർ ദുർനടപ്പുകാരായ അവരെ നശിപ്പിച്ചു ആ ചരിത്രം വിശദീകരിച്ചു മൂസ അലഹി ഇസ്സലാമും ഫിറാവിൻ്റെയും സംഭവങ്ങൾ വിശദീകരിച്ചു ഫിറാൻ അള്ളാഹുവിൻ്റെ ശിക്ഷക്ക് അള്ളാഹുവിന്റെ ശിക്ഷക്ക് വിധേയനായി ഈ ദുനിയാവിൽ വെച്ച് തന്നെ ആദ്യ സമൂഹത്തെ പറ്റിയും സമൂഹ പറ്റിയും ഓർമ്മപ്പെടുത്തി അവരൊക്കെയും അള്ളാഹു ഈ ഭൂമിയിൽ വെച്ച് തന്നെ നശിപ്പിക്കപ്പെട്ടു അതൊക്കെ അങ്ങനെയുള്ള മുൻഗാമികളുടെ ചില ചരിത്രങ്ങൾ നെഹ്റുബി അലഹുസ്വലാമിന്റെ ചരിത്രവും ഇടക്ക് കയറി വന്നു അതും വിശദീകരിച്ചു അങ്ങനെ ഒരുപാട് മുൻ തലമുറകൾ നശിപ്പിക്കപ്പെട്ട കാര്യം ഓർമ്മപ്പെടുത്തി ശേഷം പ്രപഞ്ചത്തിൽ കാണുന്ന ചില യാഥാർത്ഥ്യങ്ങളിലേക്ക് ശ്രദ്ധ ക്ഷണിച്ചു എന്നിട്ട് അള്ളാഹു പറയാൽ ഇത്രയും കാര്യങ്ങളൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയില്ലേ ആകയാൽ ഇനി നിങ്ങൾ തൗഹീദാണ് തൗഹീദിന്റെ തുടക്കമാണ് പറയുന്നത് തൗഹീദ് അത് വിശദീകരിക്കുക വ്യക്തമാക്കുകയാണ് എന്താ പറയുന്നത് നിങ്ങൾ അള്ളാഹുലേക്ക് ഓടിച്ചെല്ലുക കൽപ്പന എല്ലാം വിട്ട് വിട്ടേക്കുക അല്ലാത്ത എല്ലാറ്റിനെയും നിങ്ങൾ ഒഴിവാക്കിയിട്ട് അഭയകേന്ദ്രമായിട്ട് അള്ളാഹുവിനെ നിങ്ങളെ സമീപിക്കുക പ്രാർത്ഥന കുത്തരം ചെയ്യാൻ അള്ളാഹു ആണുള്ളത് സഹായത്തിന് ഉത്തരം ചെയ്യാൻ അള്ളാഹു ആണുള്ളത് നിങ്ങളുടെ സർവ്വ കാര്യങ്ങളും കണ്ടറിയുന്നവൻ അള്ളാഹുവാണ് എല്ലാ കാര്യങ്ങളും ഏറ്റെടുത്ത് അതിന്റെ സംരക്ഷണ കർത്തൃത്വമുള്ളത് ഉള്ളത് അടുക്കലാണ് അതുകൊണ്ട് നിങ്ങൾ ഏകനായ അള്ളാഹുവിനെ വിളിച്ചു തേടുക അവന്റെ മുമ്പിൽ കാര്യങ്ങൾ സമർപ്പിക്കുക അള്ളാഹുലേക്ക് നിങ്ങൾ ഓടിയെടുക്കുക എന്ന് പറഞ്ഞാൽ അള്ളാഹുലേക്ക് കീഴ്പ്പെട്ട് അവരെ സമീപിക്കുക എന്നർത്ഥം അല്ലാതെ ഒരു മനുഷ്യന്മാരൊരു സ്ഥലത്ത് മറ്റൊരു സ്ഥലത്തേക്ക് ഓടി പോകുമ്പോൾ അല്ലല്ലോ അള്ളാഹുവിയിലേക്കുള്ള ഓട്ടം എന്ന് പറഞ്ഞാൽ ഇനി ഒട്ടും നിങ്ങൾ താമസിക്കേണ്ട ഏത് സമയത്തും അള്ളാഹുവിൻ്റെ ശിക്ഷ വന്ന് ഭവിച്ചേക്കാം ഏത് സമയത്തും നിങ്ങൾക്ക് മരണം സംഭവിച്ചേക്കാം ആലോചിച്ച് നോക്കി നിങ്ങൾ ലുത്ത് നബി അലൈഹി സ്വലാമിൻ്റെ ജനത ആ സമയത്ത് ആ രാത്രിയിൽ ഒക്കെയും അവർ മരിച്ചു വീഴുമെന്ന് അവർ പ്രതീക്ഷിച്ചിട്ടില്ല അവർ വലിയ ആസ്വദിച്ച് ജീവിക്കുകയും ദുനിയവാസ്വദിച്ച് നീചവൃത്തി ചെയ്ത് അവർ ജീവിക്കുകയായിരുന്നു അതിൽ സുഖം കണ്ടെത്തി അതിൽ ആസ്വദിച്ച് ആനന്ദിച്ച് ജീവിക്കുന്ന അവസരത്തിലാണ് അവർ നശിപ്പിക്കപ്പെട്ടത് എല്ലാ ജനതയും അങ്ങനെ തന്നെയാണ് സ്വാലിഹി നബി അലഹി സ്വലാമിന്റെ ജനത ഒട്ടകത്തെ അറുപത്തെട്ട് നാലാമത്തെ ദിവസം പകൽ സമയത്ത് തന്നെ അവർ നോക്കി നിൽക്കെ അവരിൽ ഇടിനാദം വന്നു വീണു എല്ലാവരും നശിച്ചു പോയി തൊക്കെല്ലാം ഉറപ്പെടുത്തുക അതുകൊണ്ട് ഇനി ഒരുപാട് കാലം ഉണ്ടെന്ന് ആരും വിചാരിക്കണ്ട ഏത് സമയത്തും അള്ളാഹുവിന്റെ ശിക്ഷ വന്നെത്താം ഏത് സമയത്തും മരണം വന്നെത്താം അതുകൊണ്ട് അള്ളാഹുവിയിലേക്ക് കേരിച്ച് മടങ്ങുക എത്രയും വേഗം അള്ളാഹുവിലേക്ക് എത്തുക ഫിറു നിങ്ങൾ ഓടിച്ചെല്ലണം എന്നാ പറഞ്ഞത് എന്നിട്ട് റസൂല പറയുക ഇനി തീർച്ചയായിട്ടും ഞാൻ ലെക്കും മുബീൻ നിങ്ങൾക്ക് വേണ്ടി അവനിൽ നിന്നുള്ള അള്ളാഹുവിൽ നിന്നുള്ള ഒരു ദൂതനാകുന്നു പ്രബോ പ്രബോധനം ചെയ്യാൻ ഏൽപ്പിക്കപ്പെട്ട ദൂതനാകുന്നു ഞാൻ എന്ന് റസൂൽ അള്ളഹി അലൈഹി വസ്ലാമ ഓർപ്പെടുത്തുക ഓക്കെ നിങ്ങൾ അതോടെ ഒന്നാമത്തത് ഈ ആയത്തിന്റെ ഒന്നാം ഭാഗം ഫിറു ഇല എന്നുള്ളത് തൗഹീദാണ് അള്ളാഹുവിലേക്ക് ചെല്ലാനാണ് രണ്ടാം ഭാഗം മിന്നി രഖ മിൻഹു നദീറും മുബിൻ എന്നുള്ളത് നിസാനത്താണ് പ്രവാചകത്വത്തെ സംബന്ധിച്ച അള്ളാഹു പ്രവാചകനായിട്ട് നിയോഗിച്ചിരിക്കുന്നു അതിൽ പ്രവാചകത്വത്തിൻ്റെ അല്ലെങ്കിൽ നിയോഗത്തിന്റെ മൂന്ന് ഭാഗങ്ങളും ഒത്തുചേർന്നിരിക്കുന്നു ഒന്ന് ആരാണ് നിയോഗിക്കുന്നത് അങ്ങനെയാണല്ലോ ഒരാളെ മറ്റൊരു സ്ഥലത്തേക്ക് എന്തെങ്കിലും ഒരു ആവശ്യത്തിന് പറഞ്ഞയക്കണമെങ്കിൽ അവിടെ മൂന്ന് അവസ്ഥകൾ ഉണ്ടാകണം മൂന്ന് പിന്നെ വ്യക്തികൾ ഉണ്ടാവണം ഒന്ന് അത് അയക്കുന്ന ആള് രണ്ട് ആരെയാണോ അയക്കുന്നത് അദ്ദേഹം ആ അയക്കപ്പെടുന്ന വ്യക്തി മൂന്ന് എവിടേക്ക് ആരിലേക്കാണോ അയക്കപ്പെടുന്നത് ഈ മൂ മൂന്നാമത്തത് ഇത് മൂന്നും ഇവിടെ അലൈഹി സുല്ലാം പറ ഇന്നി ഞാൻ ഞാൻ അപ്പൊ പ്രബോധിന് മുർസലായ ഞാൻ നയക്കപ്പെട്ടവനായ ദൂതനായ ഞാൻ ലക്കും നിങ്ങൾക്ക് വേണ്ടി നിങ്ങളിലേക്ക് ഏർ പ്രബോധിത സമൂഹത്തെ പറ്റി നിയോഗിക്കപ്പെട്ട സമൂഹത്തെ പറ്റി പറയുന്നു നിങ്ങളിലേക്ക് മിൻഹു അവനിൽ നിന്ന് അള്ളാഹുവിൽ നിന്ന് അപ്പോൾ അയ അയച്ച അയച്ചവനായ അള്ളാഹുവും അയക്കപ്പെടുന്നവനായ റസൂൽ വാഹി സുല്ലാഹു അലൈ വസ്സലമും മുഹമ്മദ് സുല്ലാഹു അലൈഹി വസ്ലമയും അയക്കപ്പെട്ട ജനതയായ ഭൂമിയിലുള്ള സർവ മനുഷ്യരും ജിന്നുകളും ഉൾക്കൊള്ളുന്ന അവരോട് പറയുന്നു നിങ്ങളിലേക്ക് എല്ലാവർക്കും ബാധകം തന്നെ അപ്പോ മൂന്നും ഇവിടെ വിശാലത്തിന്റെ ഘടകങ്ങളിൽ വന്നു ചേരേണ്ടതായ മൂന്ന് ഘടകങ്ങളും ഇവിടെ വിശദീകരിച്ചിരിക്കുന്നു ഈ ആയത്തിൽ എന്നിട്ട് പറയാണ് ഒന്നും കൂടെ വിശദീകരിക്കാൻ ഞാൻ എന്താണ് ചെയ്യുന്നത് നസീറാൻ നസീറുൻ നസീറു വ്യക്തമായ താക്കീതുകാരനാകുന്നു ഞാനെ കൃത്യമായിട്ട് വരാനിരിക്കുന്ന സംഭവങ്ങൾ നിങ്ങൾക്ക് ജീവിതത്തിൻ്റെ ശേഷമുണ്ടാകുന്ന അവസ്ഥകളെ സംബന്ധിച്ച് വ്യക്തമായിട്ട് നിങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകി താക്കീത് നൽകുകയാകുന്നു ഞാൻ അതിനുവേണ്ടി വേണ്ടി നിയോഗിച്ചിരിക്കുന്നു വ്യക്തമായിട്ട് തൗഹീദും റിസാലത്തും ഒന്നിച്ചു ചേർന്നിട്ടുള്ള ഒരായത്താണ് തുടർന്ന് അൻപത്തി ഒന്നാമത്തെ ആയത്ത് അല്ലെ നിങ്ങൾ ഏർപ്പെടുത്തരുത് അല്ലെ നിങ്ങൾ സ്വീകരിക്കരുത് മാ അള്ളാഹി അള്ളാഹുവിനോടൊപ്പം ഇലാഹൻ ആഹറ വേറെ ഒരു ആരാധ്യനെ സ്വീകരിക്കരുത് ഇനി തീർച്ചയായും ഞാൻ ലെക്കും നിങ്ങൾക്ക് നദീറുൻ താക്കീതുകാരനാണ് മിൻഹു അവനിൽ നിന്നുള്ള നദീറുൻ താക്കീതുകാരനാണ് മുബീൻ സ്പഷ്ടമായ വ്യക്തമായ താക്കീതുകാരനാകുന്നു ഇപ്പൊ തൊട്ടൊമ്പത്തായ അൻപതാമത്തെ ആയത്തിൽ തൗഹീദിലേക്ക് അള്ളാഹു ക്ഷണിച്ചു ഫിർ അള്ളാ അള്ളാഹു അല്ലാത്ത എല്ലാറ്റിനെയും നിങ്ങൾ ഉപേക്ഷിച്ച് അള്ളാഹുവിലേക്ക് തിരിച്ചു ചെല്ലുക എന്ന് അള്ളാഹു ഓർപ്പെടുത്തി എന്ന് എല്ലാ പ്രവാചകന്മാരും അതാ ചെയ്തത് അള്ളാഹുവിലേക്കാണ് ചെന്നത് എല്ലാം സമർപ്പിച്ചത് അള്ളാഹുവിലാണ് ഒരു പ്രവാചകന്മാരും അള്ളാഹു അല്ലാത്ത മറ്റൊരു ശക്തിയെയും ഒരു മരണപ്പെട്ട വ്യക്തിയെയും ഒരു മഹാത്മാവിനെയും വിളിച്ചു തേടിയിട്ടില്ല അള്ളാഹുവിനോട് കാര്യങ്ങൾക്ക് അർപ്പിച്ചത് നിങ്ങൾ അള്ളാഹുവിലേക്ക് വേഗച്ചില്ല എന്ന പറഞ്ഞത് തൗഹീദിലേക്ക് കൽപ്പിച്ചു എന്നിട്ട് അൻപത്തി ആയത്ത് ആ തൗഹീദ് സ്പഷ്ടമാക്കി പറയുക അള്ളാഹു അള്ളാഹുവിനോടൊപ്പം മറ്റൊരു ആരാധ്യനെ നിങ്ങൾ സ്വീകരിക്കരുത് ഇലാഹിനെ നിങ്ങൾ സ്വീകരിക്കരുത് അപ്പൊ ഇവിടെ ഇലാഹിനെ സ്വീകരിക്കുക എന്ന് പറഞ്ഞാല് ഇലാഹാണ് എന്ന് പറഞ്ഞാലേ ഇലാ കൊള്ളൂന്ന അങ്ങനെയല്ല ആരാധന ഏതെങ്കിലും ഒരു വ്യക്തിക്ക് സമർപ്പിച്ചാൽ ആ സമർപ്പിക്കപ്പെട്ട വ്യക്തി ഇലാഹാണ് ആരാധ്യനാണ് അത് ആരാധനയാണെന്ന് പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും ശരി ആരാധനയാണെന്ന് പറയാതെ തന്നെയാണ് ഒരാൾ ചെയ്യുന്നതെങ്കിലും അത് ആരാധന തന്നെ കർമ്മമാണ് നോക്കുന്നത് എന്താണ് അവൻ ചെയ്യുന്ന കാര്യം അവൻ അതിൽ പറയുന്ന ന്യായം എന്താണ് എന്നല്ല അവൻ ചെയ്യുന്ന കാര്യം എന്താണ് അതാണ് നോക്കുന്നത് അല്ലാതെ കട്ടൻ ചായയാണ് എന്നും പറഞ്ഞുകൊണ്ട് എന്നും വിശ്വസിച്ചുകൊണ്ട് മദ്യം കുടിച്ചാൽ മദ്യം ആവാതിരിക്കില്ല ഞാൻ വിശ്വസിച്ചിട്ടുണ്ട് അത് കട്ടൻ ചായയാണ് എന്ന് വിശ്വസിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല അവൻ കഴിച്ചത് മദ്യമാണ് അതുകൊണ്ട് മദ്യം തന്നെ അതിൻ്റെ വിശ്വാസാണത് മദ്യമല്ല അത് ഞാൻ തീരുമാനിച്ചിട്ടുണ്ട് അത് മദ്യമല്ല ഞാൻ ഉറപ്പിച്ചിട്ടുണ്ട് മദ്യമല്ല അതൊന്നും പറഞ്ഞിട്ട് കാര്യമല്ല ചെയ്തത് എന്താണോ അതാണ് കർമ്മമായി വരിക അത് മദ്യമാണ് കഴിച്ചതുകൊണ്ട് മദ്യം തന്നെ കുടിച്ചത് ഒരു തർക്കവും കാര്യത്തിൽ അതുപോലെ തന്നെ അള്ളാഹുവേ എന്റെ രോഗം സുഖപ്പെടുത്തി തരണമേ എന്നുള്ള പ്രാർത്ഥന അത് അള്ളാഹുവിനുള്ള വിവാദത്താണ് എന്നെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കണേ എന്നുള്ളത് അല്ലാഹുവിൻ്റെ അള്ളാഹുവിനുള്ള വിവാദത്താണ് പ്രാർത്ഥനയാണ് എല്ലാ പ്രാർത്ഥനയും വിവാദത്താണ് അത് ആഹുവൽ ബാധ എന്നാ പ്രാർത്ഥന വിവാദത്ത് തന്നെയാണ് തർക്കമില്ല കാര്യത്തിൽ സഹായ തേട്ടം കാര്യകാര്യ കാര്യകാരണ ബന്ധത്തിന് അതീതമായ അപ്പുറത്തുള്ള തേട്ടങ്ങളൊക്കെയും വിവാദത്ത് തന്നെയാണ് അള്ളാഹുവെ എന്റെ രോഗം സുഖപ്പെടുത്തി തരണമേ എന്ന് പറയുമ്പോൾ അള്ളാഹു ഗുളിക തരുമെന്ന് നമുക്ക് വിശ്വാസമില്ല അള്ളാഹു മരുന്ന് തരുമെന്ന് നമുക്ക് വിശ്വാസമില്ല അള്ളാഹു വന്നിട്ട് തന്നെ പരിശോധിക്കുമെന്ന് വിശ്വാസമില്ല അള്ളാഹു ഓപ്പറേഷൻ നടത്തുമെന്നുള്ള വിശ്വാസമില്ല ഇതൊന്നുമില്ല പിന്നെ അതെങ്ങനെയാണ് നമുക്കറിയാൻ കഴിയാത്ത വിധം നമുക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത വിധം അഭൗതികമായ രൂപത്തിലൂടെ എന്റെ രോഗം സുഖപ്പെടണമെന്ന് അള്ളാഹു ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അള്ളാഹു എന്റെ രോഗം സുഖപ്പെടുത്തും ആ വിശ്വാസത്തോടുള്ള പ്രാർത്ഥനയാണ് അത് രോഗം സുഖപ്പെട്ടാലും സുഖപ്പെട്ടില്ലെങ്കിലും ആ പ്രാർത്ഥന വിഭാഗത്ത് തന്നെയാണ് ചിലപ്പോൾ അല്ലെ സ്വീകരിക്കും ചിലപ്പോൾ അത് സ്വീകരിച്ചില്ല എന്തായിരുന്നാലും പ്രാർത്ഥനയ്ക്ക് മൂന്ന് തരത്തിലാ ഉത്തരം കിട്ടുക എന്നാണ് ഒന്നുകിൽ നാം പ്രാർത്ഥിച്ചുള്ള പ്രാർത്ഥന അങ്ങനെ തന്നെ അള്ളാഹു പൂർത്തിയാക്കി തരും ലോകങ്ങൾ മാറിക്കിട്ടും അല്ലെങ്കിൽ അള്ളാഹു അത് പൂർത്തിയാക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടാവില്ല പകരം അവന് അവന് വരാനിരിക്കുന്ന ഏതെങ്കിലും ഒരു തിന്മയെ ഈ പ്രാർത്ഥന കാരണമായി അള്ളാഹു തട്ടി നീക്കും അങ്ങനെയും അള്ളാഹുവിൻ്റെ ഉത്തരം ചെയ്യലിട്ട് ഇത് രണ്ടും ദുനിയാവിൽ വെച്ച് കിട്ടിയില്ല എന്ന് വരാം എങ്കിൽ പരലോകത്തേക്ക് വേണ്ടി ആ പ്രാർത്ഥനയുടെ പ്രതിഫലം പ്രാർത്ഥന എന്ന ആരാധനയുടെ പ്രതിഫലം പരലോകത്തേക്ക് വേണ്ടി അള്ളാഹു മാറ്റി വെക്കും അതെന്തായാലും ഉണ്ടാവും ഈ മൂന്നിലൊരു വിധത്തിലായിരിക്കും അള്ളാഹു എൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ചെയ്യുന്നത് അപ്പം അതേ രൂപത്തിൽ നമ്മൾ ആലോചിച്ച് നോക്ക് ഇബ്രാഹിം നബി അലഹിസ്ലാം പറയുകയാണ് വൈദ മരിൽ തുഹുവേശ്വിൻ എനിക്ക് രോഗം വന്നാൽ അള്ളാഹുവാണ് എനിക്ക് എന്നെ സുഖപ്പെടുത്തുന്നത് അള്ളാഹുവാണ് എന്നെ സുഖപ്പെടുത്തുന്നത് അപ്പം രോഗം വന്നാൽ അതിന്റെ സബബുകൾ അതിന് മാറാനുള്ള എന്തൊക്കെ ചെയ്യാൻ അള്ളാഹു നിശ്ചയിച്ചിട്ടുണ്ടോ അതൊക്കെ ചെയ്യണം അതിന്റെ സബബുകളാണ് അതിന്റെ കാര്യകാരണ ബന്ധങ്ങളാണ് എന്തിന്റെ രോഗം മാറാനുള്ള മാറാനുള്ള കാര്യകാരണ ബന്ധമാണ് മരുന്ന് കഴിക്കുക ഗുളിക കഴിക്കുക റെസ്റ്റ് എടുക്കുക ഓപ്പറേഷൻ ചെയ്യേണ്ടെടുത്തിട്ടുണ്ടെങ്കിൽ അത് ചെയ്യുക ഏഹ് രക്തം കയറ്റേണ്ടതുണ്ടെങ്കിൽ രക്തം കയറ്റുക ഏഹ് അവയവം മാറ്റി വെക്കേണ്ടതുണ്ടെങ്കിൽ അവയവം മാറ്റി വെക്കുക അതൊക്കെ രോഗം മാറാനുള്ള സബബുകളാണ് കാരണങ്ങൾ കൈകാര്യങ്ങൾ അത് മനുഷ്യൻ ചെയ്യേണ്ടതും എന്നാൽ ഇതൊക്കെ ചെയ്തിട്ട് മാറാത്തവരില്ലേ എത്ര മരുന്ന് കുടിച്ചിട്ടും മാറാത്ത രോഗമില്ലേ എത്ര മരുന്ന് കുടിച്ചിട്ടും മരണപ്പെടുപ്പെട്ടു പോകുന്നവരില്ലേ അതുകൊണ്ട് അത് അള്ളാഹു അവരുടെ രോഗം സുഖപ്പെടുത്താൻ ഉദ്ദേശിച്ചിട്ടില്ല ഏഹ് അപ്പോൾ രോഗ മരുന്ന് എന്നൊക്കെ പറയുന്നത് രോഗം ഒരു കാരണം മാത്രം അടിസ്ഥാനപരമായി രോഗം മാറ്റുന്നവൻ അള്ളാഹുവാണ് അള്ളാഹുവാണ് ഷാഫി രോഗം സുഖപ്പെടുത്തുന്നവൻ ശിഫ നൽകുന്നവൻ അള്ളാഹുവാണ് പിന്നെ ഇവിടെ ഉള്ളതോ ഡോക്ടറോട് ചോദിക്കുന്നതോ അത് അതിൻ്റെ ഒരു കാര്യകാരണ ബന്ധമാണ് മരുന്ന് കഴിക്കുന്നതോ ഒരു കാര്യകാരണ ബന്ധമാണ് സബബുകളാണ് സബബുകൾ എല്ലാ മനുഷ്യന്മാരും ദുനിയാവിൽ ഒച്ചിച്ച് ആത്യന്തികമായി രോഗം മാറ്റുന്നത് അള്ളാഹുവാണ് അതായാഹിം നബി അലൈഹിസ്ലാം പറഞ്ഞത് എനിക്ക് രോഗം വന്നാൽ അവൻ എൻ്റെ രോഗം സുഖപ്പെടുത്തുന്നു എന്ന് പറഞ്ഞത് അള്ളാഹുവാണ് എന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാം പറഞ്ഞ വാക്ക അള്ളാഹുവിനെത്തും ഉദ്ധരിച്ചിട്ടുണ്ട് അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കി ഇബ്രാഹിം നബിക്ക് മക്കളില്ലായിരുന്നു അലൈഹി നൂറ് വയസ്സ് വരെ ആയപ്പോഴും മക്കൾ ഉണ്ടായിരുന്നില്ല എന്നൊക്കെയാണ് പറയുന്നത് വയസ്സ് എത്രയാട്ടെ പ്രായത്തിന്റെ അങ്ങേ അറ്റത്തുരുത്തത്തെത്തിയപ്പോഴും ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന് കുഞ്ഞി ജനിച്ചിരുന്നില്ല ഒരു മക്കബറയിലേക്കും ഇബ്രാഹിം നബി അലൈഹി സ്വലാം പോയില്ല ഒരു മഹാത്മാവിനെയും ഇബ്രാഹിം നബി അലൈഹി സ്വലാം വിളിച്ച് തേടിയില്ല അതിന്റെ മുമ്പ് വഫാത്തായി പോയ ഒരുപാട് പ്രവാചകന്മാരുണ്ടായിരുന്നു ഒരൊറ്റ പ്രവാചകനെയും ഇബ്രാഹിം നബി അലൈഹി സ്വലാം വിളിച്ചു തേടിയില്ല ഇബ്രാഹിം നബി അലൈഹി സ്വലാം അള്ളാഹുവോട് കേൻ അപേക്ഷിച്ചു നൊന്ത് പ്രാർത്ഥിച്ചു കണ്ണീരൊലിപ്പിച്ച് പ്രാർത്ഥിച്ചു എനിക്കൊരു പിന്തലം മുറം തരണേ എനിക്കൊരു മകനെ തരണേ എന്ന് കണ്ണീരൊലിപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു അള്ളാഹു അത് ഉത്തരം ചെയ്തു പ്രായത്തിന്റെ അവസാനത്തിൽ എത്തിയപ്പോഴാണ് അള്ളാഹു ഉത്തരം ചെയ്യാൻ തീരുമാനിച്ചത് ഉത്തരം ചെയ്തു മകൻ ജനിച്ചു ജനിച്ചു ഇസ്മായിൽ ജനിച്ചു ഇങ്ങനെയൊക്കെ ജനിച്ചു മക്കൾ ജനിച്ചു ഇബ്രാഹിം നബി അലഹി സ്വലാമി ഏഹ് അടുത്തേക്ക് മാത്രം അള്ളാഹ് സമർപ്പിച്ചു ആലോചിച്ചു നോക്കി നിങ്ങൾ എല്ലാ പ്രവാചകന്മാരും ഇസ്ലാമിക ചരിത്രത്തിൽ അറിയപ്പെടുന്നതെല്ലാം നമുക്ക് നോക്കിയാൽ മനസ്സിലാവും എല്ലാം അള്ളാഹുവോടാണ് സമർപ്പിച്ചിട്ടുള്ളത് ആ പ്രാർത്ഥനകളൊക്കെ അള്ളാഹുവോടാണ് ഇനി ഇത് മാറ്റിയിട്ട് മാറ്റിയിട്ടൊരാള് അള്ളാഹുവെ എൻ്റെ അസുഖം മാറ്റിത്തരണേ എന്ന് പറയുന്നത് പകരം ഇന്നാലിൻ്റെ വലിയെ എൻ്റെ അസുഖം മാറ്റിത്തരണമേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ അല്ലെങ്കിൽ എന്ന് ഇഷ്ട അല്ലെ സഹായത്തേട്ടം അല്ലെ ഇസ്തിഹാസ എന്ന ഓമന പേരിട്ടോണ്ടൊന്നും കാര്യമില്ല സഹായത്തേട്ടം ഓമന പേരിട്ടോണ്ടൊന്നും കാര്യമില്ല ചെയ്യുന്ന കർമ്മം എന്താ ദ്വാഴ തന്നെയാണ് ചെയ്യുന്ന കർമ്മം ദ്വാഴ തന്നെയാണ് സഹായത്തേട്ടമൊക്കെ ദ്വാരയാണ് ഇസ്തിഹാസ ദ്വാ ആണ് ഏഹ് ഇസ്തിഹാസ കാര്യകാരണ ബന്ധത്തിന്റെ അപ്പുറത്തേക്കുള്ള ഇസ്തിഹാസ പ്രാർത്ഥനയുടെയാണ് അപ്പോ ഒരു വലിയനോട് മരിച്ചു പോയാൽ ഒരു മഹാനായ വലിയനോട് പ്രാർത്ഥിക്കുകയാണ് വലിയാണോ അല്ലേന്ന് കള്ളേ തീരുമാനിക്കട്ടെ ഞമ്മക്കറിഞ്ഞൂടാ ഏഹ് അപ്പോ ഒരു വലിയാണെന്ന് നമ്മൾ വിശ്വസിക്കുന്ന ഒരാളോട് പ്രാർത്ഥിക്കുകയാണ് ഇല്ലാനില്ല ഇന്നാലിന്ന വലിയേ എന്റെ അസുഖം മാറ്റിത്തരണമേ എന്ന് പ്രാർത്ഥിച്ചാൽ ആ വലിയ വരുവോ ആ വലിയ വന്നിട്ട് ഗുളിക വാങ്ങി തരുവോ ആ വലിയ വന്നിട്ട് മരുന്ന് തരുവോ ആ വലിയ ഓപ്പറേഷൻ നടത്തി തരുവോ എന്താ ഇതൊന്നും ഉണ്ടാവില്ലല്ലോ നമ്മൾ വിശ്വസിക്കുന്നില്ലേ ചെയ്യുന്നവര് ഒന്നും ചെയ്യൂല പിന്നെ എങ്ങനെ അത് നമുക്കറിയാൻ കഴിയാത്ത വിധത്തിൽ കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായി ഏതോ വിധത്തിൽ എൻ്റെ രോഗം സുഖപ്പെടുത്തി തരാൻ ആ വലിയ കഴിവുണ്ട് ആ കഴിവ് അള്ളാഹു കൊടുത്തിട്ടുണ്ട് അപ്പോൾ പിൻഡലനായ എന്താ അള്ളാഹ് കൊടുത്ത കഴിവ വള്ള കൊടുത്ത കഴിവന്നല്ലേ എല്ലാവർക്കും ഉള്ളത് മക്കാമു ശിരിക്കുകൾ പ്രാർത്ഥിച്ചിരുന്ന അവരുടെ ആരാധ്യ വസ്തുക്കൾക്കും വള്ളം കൊടുത്ത കഴിവന്നല്ലേ അള്ളന്നല്ലേ കഴിവ് കൊടുത്തിട്ടുള്ളത് ഏഹ് ലാത്ത നല്ലൊരു മനുഷ്യനായിരുന്നില്ലേ ജീവിതകാലത്ത് ആ വ്യക്തി മരിച്ചുപോയ മരിച്ചു പോയപ്പോൾ അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടിയല്ലേ ആദ്യം ഇരുന്ന പാറ വെക്കുകയും പിന്നെ കുത്തന നിർത്തുകയും പിന്നെ രൂപമാക്കുകയും ചെയ്തത് അല്ലേ ലാത്ത ലാത്തക്ക് കൊടുത്ത ജീവിതകാലത്ത് ലാത്തക്ക് കഴിവ് കൊടുത്തതാരാ അള്ളാഹു തന്നെയാണ് എല്ലാവർക്കും കഴിവ് കൊടുത്തത് അള്ളാഹു തന്നെയാണ് അത് മുസ്ലിം ആണെങ്കിലും അല്ലാത്തവനും ലോകത്തിലുള്ള സർവ്വ സൃഷ്ടികൾക്കും അതിൻ്റെതായ കഴിവ് കൊടുത്തവൻ അള്ളാഹു തന്നെയാണ് എന്നാ കഴിവ് വെച്ചിട്ട് ആ പ്രാർത്ഥിക്കാൻ പറ്റു ഒരു മുസ്ലിമായ വലിയനോട് പ്രാർത്ഥിക്കുന്നു ഒരു ഹൈന്ദവനായ ഒരു പിന്നെ ഒരു സന്യാസി മരണപ്പെട്ടുപോയി അയാളോട് സഹായം ചോദിക്കാൻ പറ്റൂ ക്രൈസ്തവനായ ഒരു ഫാദർ മരണപ്പെട്ടുപോയി വാഴ്ത്തപ്പെട്ടവൻ മരണപ്പെട്ടുപോയി മരണശേഷം വാഴ്ത്തപ്പെട്ടു സ്വർഗ്ഗത്തിലെ വാഴ്ത്തപ്പെട്ടവനായിട്ട് പ്രഖ്യാപിച്ചു അതിനധികാരവോൽക്ക് പോപ്പിനുണ്ടെന്നാ അവരുടെ വിശ്വാസം അങ്ങനെ വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിച്ചു അവരോട് വിളിച്ചു തേടാനുള്ള അനുവാദം ഇസ്ലാമിലുണ്ട് എല്ലാവർക്കും കഴിവ് കൊടുത്തതല്ല തന്നെയല്ലേ ജീവിതകാലത്ത് കൊടുത്ത കഴിവിൽ നിന്ന് ചോദിച്ചിട്ടുണ്ട് എങ്കിൽ മരണശേഷവും ആ കഴിവിൽ നിന്ന് ചോദിക്കുന്നതിന് എന്താ തെറ്റ് എന്ന് പറയുന്നവർ ജീവിതകാലത്ത് മുസ്ലിമിനോടും ഹിന്ദുവിനോടും ക്രൈസ്തവനോടും ചോദിച്ചിട്ടുണ്ട് മരണശേഷം ഹിന്ദുവിനോടും ക്രൈസ്തവനോടും പിന്നെ മുസ്ലിമിനോടും ചോദിക്കുന്നതിൽ എന്താ തെറ്റുള്ളത് ജീവിതകാലത്ത് ചെയ്ത പോലെ തന്നെ അല്ലേ മരണശേഷം ചെയ്യാന്ന് പറയുന്നത് അപ്പൊ ഈ ന്യായങ്ങളൊക്കെ വെറും ഒരു ദുർന്യായം മാത്രം ചെറുക്കു ചെയ്യാനുള്ള ദ ദുർന്യായം കണ്ടെത്തുക എന്നതിൽ കവിഞ്ഞു മറ്റൊന്നുമില്ല സത്യം പറഞ്ഞാൽ ഒരു വലിയനോട് തേടുന്നതും അള്ളാഹുവിനോട് തേടുന്നതും ഒരേപോലെ തന്നെയാണ് ഒന്നുകൂടെ തത്വ കൂടുതൽ ഉണ്ടാകുന്നത് വലിയ മറവിട്ട് കിടക്കുന്ന സ്ഥലമാണ് എന്ന് വിശ്വസിക്കപ്പെടുന്ന സ്ഥലത്ത് ചെന്നിട്ട് അവിടുത്തെ ആ സഹായ തട്ടത്തിൽ ഇസ്തിയാസയിലാണ് അള്ളാഹുവിനോടുള്ള ഹുശൂറിനെക്കാളും ഭക്തിയെക്കാളും ഇഹ്ലാസിനെക്കാളും അല്ലെങ്കിൽ ആത്മാർത്ഥതയെക്കാളും കൂടുതൽ ഉണ്ടാകുന്നത് എന്നത് സത്യമാണല്ലോ യും നിങ്ങൾ സ്വീകരിക്കരുത് നിങ്ങൾ സ്ഥാപിക്കരുത് പറയാണ് നേരായത്ത് പറഞ്ഞ അതേ ഭാഗം തന്നെ അത് തന്നെ ആവർത്തിക്കുന്നു ഇനി തീർച്ചയായും ഞാൻ ലക്കും നിങ്ങൾക്ക് മിൻഹു ആ അള്ളാഹുവിൽ നിന്ന് മുബീൻ വ്യക്തമായൊരു താക്കീതുകാരനാകുന്നു അൻപത്തിരണ്ടാമത്തെ ൂാലിക്ക അപ്രകാരം മാ അത്ത ചെന്നിട്ടില്ല അല്ലെങ്കിൽ എത്തിയിട്ടില്ല അല്ലദീനമിം കബിലിഹിം അവർക്ക് മുമ്പുള്ളവർക്ക് എത്തിയിട്ടില്ല അല്ലെങ്കിൽ അവരുടെ മുമ്പുള്ളവരിൽ വന്നിട്ടില്ല മിർ റസൂലിൻ ഒരു പ്രവാചകനും വന്നിട്ടില്ല ഇല്ല കാലു അവർ പറയാതെ അവർ പറഞ്ഞിട്ടല്ലാതെ സാഹിറുൻ ജാലവിദ്യക്കാരനാണ് ഇവൻ എന്ന് പറഞ്ഞിട്ടല്ലാതെ ഒരു പ്രവാചകനും ഉണ്ടായിട്ടില്ല ഔ മജിനൂൻ അല്ലെങ്കിൽ ഭ്രാന്തനാണ് എന്ന് പറഞ്ഞിട്ട് ഈ രണ്ടാൽ പറയാതെ ഒരു പ്രവാചകനും ദുനിയാവിൽ വന്നിട്ടില്ല പ്രവാചകനെ പറ്റി അദ്ദേഹത്തിന്റെ ജനത എന്ത് പറയാ ഏതൊരു പ്രവാചകൻ ഏതൊരു ജനതയിലേക്ക് വന്നിട്ടുണ്ടോ അവരോടൊക്കെ ആ പ്രബോധിതരായ സമൂഹം അദ്ദേഹത്തിന്റെ ജനത ആ പ്രവാചകനോട് പറഞ്ഞത് നീ ഒന്നുകിൽ സാഹിറാണ് ജാലവിദ്യക്കാരനാണ് അല്ലെങ്കിൽ മജനൂനാണ് അതായത് ഭ്രാന്തനാണ് നീ എന്ന് പറയാത്ത ഒരു പ്രവാചകനെ പ്രവാചകനെ പറ്റിയും അങ്ങനെ പറയാത്ത പറയാതെ ഉണ്ടായിട്ടില്ല അപ്പോൾ എല്ലാ പ്രവാചകന്മാരെ പറ്റിയും ഏത് കാലത്തെയും ജനങ്ങള് ഇതേ ദുർന്യായം ദുർന്യായം എന്നല്ല പറയേണ്ടത് ഇതേ പഴിയാണ് പറഞ്ഞുകൊണ്ടിരുന്നത് ഇതേ വിമർശനമാണ് വിമർശിച്ചു കൊണ്ടിരുന്നത് എന്ത് വിമർശനം മരണക്കാരനാണ് അല്ലെങ്കിൽ ജാലവിദ്യക്കാരനാണ് നിന്റെ ജാലവിദ്യ കൊണ്ട് ജനങ്ങളെ നീ വശീകരിച്ചെടുക്കുകയാണ് എന്ന് പറയും അല്ലെങ്കിൽ നിനക്ക് ഭ്രാന്ത് ഉണ്ട് അതുകൊണ്ടാണ് നീ ഇത്തരത്തിലുള്ള പിച്ചും പേയും ഇങ്ങനെ ഈണത്തിൽ ഇങ്ങനെ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അള്ളാഹുവിന്റെ വേദഗ്രന്ഥമാണ് എന്ന് കളവ് പറഞ്ഞുകൊണ്ട് എന്തൊക്കെയോ പിച്ചും പേയുമാണ് നീ പറയുന്നത് നിനക്ക് ഭ്രാന്താണല്ലോ ഇത് പറയാത്തവരുണ്ടായിട്ടില്ല ഫസൂർ ലാഹി സ്വല്ലാഹു അലഹി വസ്ലമയോട് ഓർമ്മപ്പെടുത്തുക നേരെയുള്ള നേരെ മുമ്പിലുള്ള ആയത്ത് പറഞ്ഞത് നിങ്ങൾക്ക് വ്യക്തമായ മുന്നറിയിപ്പുകാരനാവുന്നു ഞാൻ അള്ളാഹുവിംഗൽ നിന്നുള്ള മുന്നറിയിപ്പുകാരനാണ് ഞാൻ എന്നല്ലേ പറഞ്ഞിട്ടുള്ളത് അപ്പോൾ ആ മുന്നറിയിപ്പ് ജനങ്ങളിലേക്ക് കൊടുക്കുമ്പോൾ ജനങ്ങളെ അത് ബോധ്യപ്പെടുത്തുമ്പോൾ പ്രബോധനം നടത്തുമ്പോൾ ഉത്ബോധനം നടത്തുമ്പോൾ അവരൊക്കെയും നിനക്കെതിരാവും അവർ നിന്നെ മർദ്ദിക്കും ശിക്ഷിക്കും അവർ പലതരത്തിലുള്ള ആക്ഷേപങ്ങൾ ഉന്നയിക്കും ഒക്കെയുണ്ട് ബേജാറാകണ്ട മനസ്സ് പ്രയാസപ്പെടേണ്ടതില്ല മുൻകാലത്ത് നിയോഗിക്കപ്പെട്ട പ്രവാചകന്മാർക്കൊക്കെയും ഇതേപോലെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് അവർ ജാലവിദ്യക്കാരനാണ് എന്ന് അവിടുത്തെ ജനം പറഞ്ഞിട്ടുണ്ട് അവർ ആ പ്രവാചകന്മാരൊക്കെ ഭ്രാന്തനാണ് എന്ന് അവരുടെ ജനത പറഞ്ഞിട്ടുണ്ട് അതേപോലെ നീ വിചാരിച്ചാൽ മതി ഇതൊക്കെ ഈ ദുർ അവിശ്വാസികളുടെ ഒരു സാധാരണ പതിവായിട്ട് നീ കണക്കാക്കിയാൽ മതി അതിലൊന്നും മനപ്രയാസം നിനക്ക് വേണ്ടതില്ല എന്ന് റസൂൽ അള്ളഹി സല്ലാഹു അലൈവിസലമയെ ആശ്വസിപ്പിക്കുകയോ കൂടി ചെയ്യുകയാണ് ഈ ആയത്തിലൂടെ അള്ളാഹു ചെയ്യുന്നത് തുടർന്ന് അള്ളാഹുവിൻ്റെ ഒരു ചോദ്യമുണ്ട് പ്രവാചകന്മാരെ പറ്റിയൊക്കെ ഇങ്ങനെ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് പ്രവാചകന്റെ പ്രബോധനത്തിൽ നിന്ന് ജനങ്ങളെ തെറ്റിച്ച് കളയുന്നവരോട് അൻപത്തിമൂന്നാമത്തെ ആയത്തിൽ അള്ളാഹു ചോദിക്കോമൻ അഥവാ സൗ അവർ പരസ്പരം വസ്യത്ത് ചെയ്ത് ചെയ്തിരിക്കുകയാണോ ഉപദേശിച്ചിരിക്കുകയാണോന്ന് സിയത്ത് ചെയ്തതാണോന്ന് ബിഹി ഇതിനെപ്പറ്റി ഈ പ്രവാചകന്മാരെ പറ്റിയൊക്കെ അവൻ മാരണക്കാരനാണ് ഭ്രാന്തനാണ് എന്നൊക്കെ പറയണമെന്ന് അവർ പരസ്പരം ചെയ്തിരിക്കുകയാണോ ബൽ ഹും എങ്കിലും അവർ ബൽ തന്നെയുമല്ല അല്ലെങ്കിൽ എങ്കിലും ഹും അവർ കൗമുൻ ഒരു ജനതയാണ് ത്വാൻ ധിക്കാരികളായ അഥവാ അതി അതിക്രമകാരികളായ ഒരു ജനതയാകുന്നു ഇവർ എന്നുള്ള ഉറപ്പുത്തുക അത് അവന്റെ ചോദ്യം എന്താ എല്ലാ പ്രവാചകന്മാരെ പറ്റിയും പറഞ്ഞു എന്നല്ലേ അതെല്ലാ പ്രവാചകന്മാരും അങ്ങനെ പറ്റി പറഞ്ഞിട്ടുണ്ടോ അല്ലെങ്കിൽ ഭൂരിപക്ഷം പ്രവാചകന്മാരെ പറ്റിയാണോ അങ്ങനെ പറഞ്ഞത് എന്നൊക്കെ പണ്ഡിതന്മാർക്കിടയിൽ ചർച്ചയുണ്ട് എല്ലാ പ്രവാചകന്മാരെ പറ്റിയൊന്നും അങ്ങനെ പറഞ്ഞിട്ടില്ല ചില പ്രവാചകന്മാരൊക്കെ ആ ജനത സത്യമായി അംഗീകരിച്ചിട്ടുണ്ട് പക്ഷേ ഭൂരിഭാഗം പ്രവാചകന്മാരെ പറ്റിയും അദ്ദേഹം കള്ളനാണ് അല്ലെങ്കിൽ മരണക്കാരനാണ് ജലവിദ്യക്കാരനാണ് അല്ലെങ്കിൽ ഭ്രാന്തനാണ് എന്ന് പറഞ്ഞിട്ടുണ്ട് അപ്പം ഒരു ഭൂരിപക്ഷത്തെ പറ്റി അങ്ങനെ പറഞ്ഞു എന്നർത്ഥത്തിലാണ് ഇവിടെ പ്രയോഗിച്ചിട്ടുള്ളത് എന്നും പണ്ഡിതന്മാർ വിശദീകരിക്കുന്നുണ്ട് അതെങ്ങനും പോകട്ടെ അപ്പൊ ഇങ്ങനെ അവർക്ക് പറയാനുള്ള ന്യായം ഏഹ് മോഹിനി വ്യാല് പറ്റി പറഞ്ഞു നീ ഒരു മരണക്കാരനാണ് നീ ഒരു ഭ്രാന്തനാണ് ഇപ്പൊ അവസാനം കപ്പൽ ഉണ്ടാക്കാൻ തുടങ്ങി ഇപ്പൊ ഉറപ്പായി ഭ്രാന്തന്നെയെന്നുള്ളത് ഇപ്പൊ ഉറപ്പായി ഈ നാട്ടില് ഈ മലം എന്തിനാണ് ഒരു കപ്പൽ ഏ എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഉറപ്പായിട്ട് നീ ഭ്രാന്തനാണ് എന്ന് അവര് തീരുമാനിച്ചു അങ്ങനെ പരിഹസിച്ചു ഇങ്ങനെ ഓരോരുത്തരെയും അങ്ങനെ പരിഹസിച്ചിട്ടുണ്ട് അപ്പൊ ഇങ്ങനെ എല്ലാ തലമുറകളിലും ഇതിങ്ങനെ കാണുമ്പോൾ അള്ളാഹുലൊരു ചോദ്യം ഇവർ പരസ്പരം ഉപദേശിച്ചിട്ടുണ്ടോ ഇവർ വസിയത്ത് ചെയ്തിരിക്കുകയാണോ ഈ പ്രവാചകന്മാർ വന്ന പ്രവാചകന്മാരെ പറ്റിയിട്ട് ഇങ്ങനെ ദുരാരോപണം ഉന്നയിക്കണം എന്നിവർ പരമ്പരകളായിട്ട് തലമുറകളായിട്ട് അവർക്ക് ഉപദേശമായിട്ട് വസിയത്തായിട്ട് പകർന്നു കിട്ടിയിട്ടുണ്ടോ അല്ലെങ്കിൽ അവർ തന്നെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒസിയത്ത് ചെയ്തിട്ടുണ്ടോ നീയും അങ്ങനെ പറഞ്ഞോ ഞാനും ഇങ്ങനെ പറയാ നീ പറഞ്ഞോ മരണക്കാരനാണെന്ന് ഞാൻ പറയാം ഭ്രാന്തനാണെന്ന് എന്ന് പരസ്പരം ഒസിയത്ത് ചെയ്തിരിക്കുകയാണോ എന്ന അള്ളാഹുവിൻ്റെ ചോദ്യമാണ് അതൊക്കെ അവർ ചെയ്തിട്ടുണ്ട് കേട്ടോ ഏഹ് തമ്മ തമ്മിൽ ഇഷ്ടം പോലെ പറഞ്ഞിട്ടുണ്ട് കുറ്റങ്ങൾ ധാരാളം പറയുകയും ചെയ്തിട്ടുണ്ട് ഏഹ് എന്നിട്ടുള്ള പറയുന്നത് എന്താ അതിക്രമികളായ ഒരു ജനതയാകുന്നു ഇവർ അടുത്തായിരത്തി അൻപത്തിനാലിലെ ഇനി പ്രവാചകരോട് പറയാ ഇങ്ങനെയൊക്കെയാണ് ഈ ജന ഈ മനുഷ്യരുടെ അവസ്ഥ നീ എന്ത് ചെയ്യണം എന്നാണ് അടുത്തായത്തിൽ പറയുന്നത് ഫ ആകയാൽ തവല്ല നീ പിന്തിരിയുക പിന്മാറുക അവരിൽ നിന്ന് നീ തിരിഞ്ഞു പോരുക അല്ലെ പിന്മാറിക്കളയുക നീ അല്ല ഫ ആകയാൽ മാ അല്ല അന്ത നീ അപ്പൊ ആകയാൽ നീ അല്ല എന്നാൽ നീ അല്ല ിമലവും ആക്ഷേപിക്കപ്പെട്ടവനല്ല അല്ലെങ്കിൽ ആക്ഷേപിക്കപ്പെടുന്നവനല്ല ആക്ഷേപാർഹനല്ല അപ്പൊ നീ ഇത്തരത്തിലുള്ള ആൾക്കാരിൽ നിന്ന് ഇപ്പൊ തിരിഞ്ഞു പോയിക്കോ എത്ര പറഞ്ഞാലും കേൾക്കുന്നില്ലെങ്കിൽ എത്ര തന്നെ ഉത്ബോധനം നടത്തിയിട്ടും അത് സ്വീകരിക്കാൻ സന്നദ്ധരല്ലാത്തവരിൽ നിന്ന് നീ തിരിഞ്ഞു പോയിക്കോ മതിയാക്കിക്കോ അപ്പൊ അതിൽ നിനക്ക് നിനക്കെന്തെങ്കിലും ആക്ഷേപമുണ്ടോ ആക്ഷേപം ലഭിക്കാനുണ്ടോ ആക്ഷേപമില്ല അള്ളാഹ് നിന്നെ ആക്ഷേപിക്കുമോ ആക്ഷേപിക്കില്ല നിർബന്ധമായും ഇസ്ലാമിലേക്ക് കൊണ്ടുവരേണ്ടതുണ്ടോ ഇല്ല ഇഷ്ടമുള്ളവനെ സ്വീകരിക്കാം അല്ലാത്തവനെ തള്ളിക്കളയാം സത്യം വ്യക്തമാണ് ആൾക്കാർക്ക് ബുദ്ധി കൊടുത്തിട്ടുണ്ട് കണ്ണ് കൊടുത്തിട്ടുണ്ട് കാതു കൊടുത്തിട്ടുണ്ട് ചിന്തിക്കാം അവർക്ക് കഴിവുണ്ട് അതനുസരിച്ച് ചിന്തിച്ചു നോക്കിയിട്ട് സത്യമാണെന്ന് സത്യമാണെന്നവന് ബോധ്യപ്പെടുന്നെങ്കിൽ സ്വീകരിക്കാം അതിനൊന്നും ചെയ്യാറില്ല അത് മറക്കട മുഷ്ടി പിടിക്കുന്നവനുണ്ടല്ലോ എന്തായിരുന്നാലും ഞാൻ എൻ്റെ പാരമ്പര്യത്തിൽ നിന്ന് പിന്മാറുകയില്ല എന്ന് പറയുന്ന അങ്ങനെ വാശി പിടിച്ച് നിൽക്കുന്നവൻ മതിയാക്കിക്കോ അവനോട് പറയാൻ നിൽക്കണ്ട അടുത്ത പണി പണിയൊക്കെ മറ്റാൾക്കാരുടെ അടുത്തിട്ടെന്ന് പറയും എന്ന രൂപത്തിലാണ് അള്ളാഹുവിന്റെ സംസാരം പ്രയാസങ്ങളും പ്രവർത്തനങ്ങൾ ഇതിലൊന്നും നിനക്കൊരു ബുദ്ധിമുട്ടും തന്നെ വരികയില്ല ആയത്ത് വരികയില്ലാമത്തെ ഉദ്ബോധനം നടത്തുക അഥവാ നീ ഓർമ്മിപ്പിക്കുക ഇന്ന തീർച്ചയായും ഉപദേശം അല്ലെങ്കിൽ ഓർമ്മിപ്പിക്കൽ ഉത്ബോധനം അത് ഉപകരിക്കും അൽ മിനീന വിശ്വാസികൾക്ക് സത്യവിശ്വാസികൾക്ക് ഉപകരിക്കും അതാ ഉറപ്പുന്നതാ ഒട്ടുമേലത്തായിരത്തി അമ്പത്തിനാലാം ആയത് പറഞ്ഞതാ എത്ര പറഞ്ഞാലും സ്വീകരിക്കാത്തവരുണ്ടാവും വിട്ടേക്കവരെ അവരെന്ന് വിട്ട് അവരെന്ന് തെറ്റി അടുത്തടുത്തേക്ക് പോയിക്കോ ഏഹ് ഇനി അവരൊന്നും പിന്നാലെ കൂടേണ്ടതില്ല എന്ന് പറയാണ് തുടർന്ന് പറയുന്നത് നീ സത്യവിശ്വാസികൾക്ക് ഉത്ബോധനം നടത്തുക പൊതുവെ ജനങ്ങൾക്ക് ഉത്ബോധനം നടത്തുക ദിഖർ നീ പ്രബോധനം നടത്തുക ഓർമ്മിപ്പിക്കുക ഉപദേശിക്കുക ഉത്ബോധനം നടത്തുക ഇതൊക്കെ നീ ചെയ്യുക അതൊക്കെയാണ് നിന്റെ ഡ്യൂട്ടി എന്നാലോ വിശ്വാസികൾക്ക് ഈ വിക്ര ഈ ഉത്ബോധനം തീർച്ചയായിട്ടും ഫലപ്പെടുക തന്നെ ചെയ്യും അതാണ് സത്യവിശ്വാസിയുടെ ആവശ്യം അങ്ങനെ അള്ളാഹുവിൻ്റെ ഉപദേശം പ്രവാചകന്റെ ഉപദേശം പ്രവാചകന്റെ ഉത്ബോധനം പ്രയോജനം ചെയ്യുന്ന സത്യവിശ്വാസികളെ ഉൾപ്പെടാൻ വേണ്ടി ശ്രമിക്കണം എന്ന് ഓർപ്പെടുത്തുകയാണ് അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ വിശുദ്ധ കുറവൻ നമ്മുടെ മുമ്പിലുണ്ട് സത്യം എന്താണ് അസത്യം എന്താണ് എന്നുള്ളത് പകൽ വെളിച്ചം പോലെ വ്യക്തമാണ് ആ സത്യത്തിൻ്റെ നേരെ ഉൾക്കൊണ്ട് ആ സത്യത്തിൻ്റെ പാത ഉൾക്കൊണ്ട് ആ സത്യസന്ദേശം ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുക എന്നതാണ് വിശ്വാസിയുടെ എല്ലാ മനുഷ്യൻ്റെയും ബാധ്യത വിശ്വാസികൾ എന്ന നിലക്ക് ഓർമ്മപ്പെടുത്തുകയാണ് അള്ളാഹുവിൻ്റെ കൽപ്പനകൾ ശിരസ വഹിച്ചുകൊണ്ട് അള്ളാഹുവിന് വിധേയപ്പെട്ടുകൊണ്ട് അവന് കീഴ്പ്പെട്ടുകൊണ്ട് അവനെ മാത്രം ആരാധിച്ചുകൊണ്ട് അവനോട് മാത്രം കാര്യകാരണ ബന്ധത്തിൻ്റെ അപ്പുറത്തേക്കുള്ള സഹായങ്ങൾ അഭ്യർത്ഥിച്ചുകൊണ്ട് അവനെ മാത്രം വണങ്ങിക്കൊണ്ട് യഥാർത്ഥ മുത്തട്ടികളായി